നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ യുദ്ധം വേഗത്തിൽ തീർക്കാനുള്ള വമ്പൻ ശ്രമത്തിലാണ് ഇസ്രായേൽ. ഗാസയിൽ ഇന്ന് രാവിലെ മാത്രം നടന്ന ആക്രമണത്തിൽ 37 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സെൻട്രൽ ഗാസയിൽ, ഗാസയുടെ ചില പ്രധാന പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഖാൻ യൂനിസ്, മധ്യ ഗാസ, അൽ നുസ്രൈത്ത് അഭയാർത്ഥി ക്യാമ്പ് തുടങ്ങിയ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേലി സേന നടത്തുന്നത്. അതായത് ഗാസയുടെ മറ്റു പ്രദേശങ്ങളെ പൂർണ്ണമായും ഇസ്രായേലി സേന ഒഴിപ്പിച്ചു. ഇനി ഹമാസിന്റെ സാന്നിധ്യമുണ്ട് എന്ന് ഇസ്രായേലി സേന കണക്കാക്കുന്ന പ്രദേശങ്ങളാണ് പ്രത്യേകിച്ച് ഖാൻ യൂനിസ്, അതുപോലെ തന്നെ സെൻട്രൽ ഗാസ, അതുപോലെ അൽ നുസ്രൈത്ത് അഭയാർത്ഥി ക്യാമ്പിന്റെ സമീപമുള്ള പ്രദേശങ്ങൾ തുടങ്ങിയ ഇടങ്ങളൊക്കെ തന്നെ. ഇവിടെയുള്ള അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് അഭയാർത്ഥികളെ കൂട്ടത്തോടുകൂടി ഒഴിപ്പിക്കുന്ന നടപടി കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. 4.5 ലക്ഷത്തോളം പേരാണ് ഈ പ്രദേശത്ത് നിന്ന് മാത്രം കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ സുരക്ഷിത മേഖലയിലേക്ക് മാറിയത്. ഇവരെ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റിയതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ പ്രദേശത്തേക്ക് അതിരൂക്ഷമായ വ്യോമാക്രമണം ഇസ്രായേലി സേന നടത്തിയിരുന്നു. ഇസ്രായേലി സേനയുടെ വ്യോമാക്രമണം പ്രത്യേകിച്ച് ചില പ്രത്യേക പോയിന്റുകൾ കേന്ദ്രീകരിച്ചായിരുന്നു. ഈ പ്രദേശങ്ങളിൽ ഹമാസിന്റെ ബേസ് ക്യാമ്പുകൾ, അതുപോലെ തന്നെ ഹമാസിന്റെ ഓപ്പറേറ്റിംഗ് സെന്ററുകൾ, ഹമാസിന്റെ മറ്റ് പ്രധാനപ്പെട്ട ഓപ്പറേഷണൽ ഓഫീസുകൾ, ഇവയൊക്കെ തന്നെ ഈ പ്രദേശം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നതെന്ന് മൊസാദ് നേരത്തെ കണ്ടെത്തിയിരുന്നു. പ്രത്യേകിച്ച് അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലായിരുന്നു കഴിഞ്ഞ 6-7 മാസക്കാലം ഹമാസിന്റെ ഭീകരവാദി നേതാക്കളും ഹമാസിന്റെ ഭീകരവാദികളും കഴിഞ്ഞിരുന്നത്. ആദ്യ യുദ്ധത്തിൽ നിന്ന് ആദ്യ യുദ്ധം അവസാനിപ്പിച്ച് ഇസ്രായേൽ പിന്മാറിയതിനു ശേഷം ഈ അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹമാസിന്റെ ഒരു പുനരുജ്ജീവനമുണ്ടായി. വിവിധ ഇടങ്ങളിൽ വേർതിരിഞ്ഞു പോയ അല്ലെങ്കിൽ ചിന്നിച്ചിതറിപ്പോയ ഹമാസിന്റെ ഭീകരവാദികൾ ഒത്തുചേർന്ന ഒരു സാഹചര്യമുണ്ടായി. അതാണ് രണ്ടാമത് ഇസ്രായേലി സേനയ്ക്ക് ഒരു ആക്രമണം ഈ പ്രദേശത്തേക്ക് നടത്താനുള്ള സാഹചര്യമുണ്ടാക്കിയത്. ആദ്യഘട്ടത്തിലെ ഇസ്രായേലിന്റെ ആക്രമണം അല്ലെങ്കിൽ ഓപ്പറേഷൻ പൂർണ്ണമായ വിജയമാണെന്ന് ഒരിക്കലും പറയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ വീണ്ടും ഇസ്രായേലി സേനയ്ക്ക് ഈ പ്രദേശങ്ങളിലേക്ക് സർവ്വശക്തിയും എടുത്ത് ആക്രമണം നടത്തേണ്ടി വന്നു. അതായത് ആദ്യഘട്ടത്തിൽ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ആക്രമണം നടത്തി ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കിയെന്ന് വിശ്വസിച്ചായിരുന്നു ഇസ്രായേൽ റഫയിലേക്ക് അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. എന്നാൽ റഫയിൽ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഖാൻ യൂനിസിലും ജബാലിയയിലും അതുപോലെ തന്നെ സെൻട്രൽ ഗാസയിലും അടക്കമുള്ള ഇടങ്ങളിൽ കൂടുതൽ കൂടുതൽ ഹമാസിന്റെ ഭീകരവാദികൾ ഉയർന്നു വന്നു. അവർ സംഘടിച്ചു. അവർ ഇസ്രായേലി സേനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം സംഘടിപ്പിക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ ഹമാസിന് വമ്പൻ ആയുധശേഖരവും ലഭിച്ചു എന്ന് ഇസ്രായേലിന് പിന്നീട് മനസ്സിലായി. അത് ഫിലാഡൽഫി തുറമുഖം വഴിയാണ് ആ ആയുധങ്ങൾ ഇസ്രായേലിലേക്ക് എത്തിയതെന്നും ഇത് സപ്ലൈ ചെയ്ത് ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ ഈജിപ്റ്റ് വഴിയാണ് ഹമാസിന് സപ്ലൈ ചെയ്തതെന്നും ഇസ്രായേൽ കണ്ടെത്തിയതോടുകൂടിയാണ് ഫിലാഡൽഫി ഇടനാഴി ഇസ്രായേൽ പിടിച്ചെടുത്തത്. 14 കിലോമീറ്ററോളം ദൂരം വരുന്ന ഫിലാഡൽഫി ഇടനാഴി ഇസ്രായേൽ അധീനതയിലാക്കിയതോടുകൂടി ഗാസയിലേക്ക് ഹമാസിനായുള്ള ആയുധ കച്ചവടവും ആയുധ കൈമാറ്റവും മയക്കുമരുന്ന് കൈമാറ്റവും ഒക്കെ പൂർണ്ണമായും നിലച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഗാസയിൽ സർവനാശം വിതച്ചുകൊണ്ടുള്ള ആക്രമണം ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണത്തിന് ഇസ്രായേലിന് കൃത്യമായ അജണ്ടയുണ്ട്, അല്ലെങ്കിൽ ലക്ഷ്യമുണ്ട്. അതായത് വെടിനിർത്തൽ ചർച്ചകളൊക്കെ കെയ്റോയിലും ദോഹയിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കും. ആ വെടിനിർത്തൽ ചർച്ചകൾ ഒരു തീരുമാനത്തിലാകുന്നതിന് തൊട്ട് മുൻപെങ്കിലും ഹമാസിനെ പൂർണ്ണമായും തീർക്കണം. ഇനി ഗാസയിൽ ഹമാസ് അവശേഷിക്കുന്നത് കുറച്ച് തുരങ്കങ്ങളിൽ മാത്രമാണ്, ഭൂഗർഭ തുരങ്കങ്ങളിൽ മാത്രമാണ്. ഗാസ മെട്രോ എന്നറിയപ്പെട്ടിരുന്ന 400-500ഓളം കിലോമീറ്ററുകൾ ദൂരമുണ്ടെന്ന് ഹമാസ് തന്നെ വീമ്പടിച്ചിരുന്ന ഗാസ മെട്രോ, ആ ഗാസ മെട്രോയുടെ 15% താഴെ മാത്രമേ ഇനി സജീവമായി അവശേഷിക്കുന്നുള്ളൂ. ആ 15% താഴെയുള്ള ഗാസ മെട്രോയ്ക്കുള്ളിലാണ് ഇപ്പോഴും യഹിയ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ ഭീകരവാദികൾ ഒളിവിൽ കഴിയുന്നത്, മാളത്തിൽ ഒളിച്ചു കഴിയുന്നത്. പുറം ലോകത്തേക്ക് ഇറങ്ങിയാൽ മൊസാദിന്റെ വെടിയുണ്ടകൾ തലച്ചോറ് തകർക്കുമെന്ന് യഹിയ സിൻവാർ അടക്കമുള്ളവർക്ക് അറിയാം. അതുകൊണ്ടാണ് ഇവർ മാളത്തിൽ ഇപ്പോഴും ഭയന്ന് ഒളിച്ചു കഴിയുന്നത്. ആ മാളത്തിൽ ഭയന്നൊളിച്ചു കഴിയുന്ന യഹിയ സിൻവാർ അടക്കമുള്ളവരെ മാളത്തിന് പുറത്തെത്തിക്കാനുള്ള തന്ത്രം മെനയുകയാണ് ഇസ്രായേൽ. അല്ലെങ്കിൽ മാളത്തിലിട്ട് ചുട്ടു ചാരമാക്കാൻ വേണ്ടി ബോംബിങ്ങിന്റെ ഏറ്റവും അങ്ങേ തലയ്ക്കൽ തന്നെ പ്രയോഗിക്കുകയാണ്. ടെൻ കണക്കിന് ഭാരമുള്ള അതിമാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ ഈ ഗാസയുടെ മണ്ണിലേക്ക് വിക്ഷേപിക്കുകയാണ് ഇസ്രായേലി സേന. ആ ബോംബുകൾ വീണ് ഭൂമി പിളർന്നു മാറുന്ന തരത്തിലുള്ള വമ്പൻ സ്ഫോടനങ്ങളാണ് ഗാസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗാസ എന്ന പ്രദേശത്തെ ഇനി മനുഷ്യവാസത്തിന് യോഗ്യമല്ലാതാക്കി മാറ്റുക എന്നതാണ് യുദ്ധത്തിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ഇനി ഒരിക്കലും ഗാസയിൽ നിന്നൊരു ഭീകരവാദിയുടെ ആക്രമണം പോലും ഇസ്രായേലിന് നേരെ ഉണ്ടാകരുത്. ഒരു തരത്തിലുള്ള ഭീഷണിയും ഗാസയിൽ നിന്നും ഇനി ഇസ്രായേലിനുണ്ടാകരുത്. അത്തരത്തിൽ തല ഉയർത്തുന്ന ഒരുത്തനും ഗാസയുടെ മണ്ണിൽ ഇനി ജീവനോടെ ഉണ്ടാകരുത്. ഇതാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഗാസയിലെ മുഴുവൻ ഹമാസിന്റെ ഭീകരവാദികളെയും കൊന്നു തള്ളുമെന്ന് ഇസ്രായേൽ ആണയിട്ട് വ്യക്തമാക്കുകയാണ്. അതേസമയം മറുഭാഗത്ത് വെടിനിർത്തൽ ചർച്ചകളെന്ന പ്രഹസന നാടകം തുടരുന്നു എന്നുള്ളതും മറ്റൊരു കാര്യമാണ്.
നേരത്തെ ഹമാസ് പറഞ്ഞിരുന്നു, വെടിനിർത്തൽ ചർച്ചകളൊക്കെ പ്രഹസനമാണ്, ഇസ്രായേലിന് യുദ്ധം ചെയ്യാനുള്ള സമയം നീട്ടി നൽകാനുള്ള അമേരിക്കയുടെ തന്ത്രം മാത്രമാണ് ഈ വെടിനിർത്തൽ ചർച്ചകൾ. ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത് ഹമാസ് മാത്രമാണ്. അപ്പോൾ ഹമാസ് പറയുന്ന ആ പ്രഹസന നാടകം വീണ്ടും പുനരാരംഭിക്കുകയാണ്. ദോഹയിൽ വെടിനിർത്തൽ ചർച്ചകൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഹമാസ് തങ്ങളുടെ പ്രതിനിധി സംഘത്തെ കെയ്റോയിലേക്ക് അയച്ചിരിക്കുന്നു. കെയ്റോയിൽ ഈജിപ്തിന്റെ പ്രതിനിധികളുമായി ഹമാസിന്റെ ഡെപ്യൂട്ടി തലവനടക്കമുള്ള ആളുകൾ ചർച്ച ചെയ്യും. ആ ചർച്ചകളിൽ ഉരുത്തിരിയുന്ന നിബന്ധനകളും ആശയങ്ങളും പുതിയ വെടിനിർത്തൽ ചർച്ചകൾ ദോഹയിൽ ആരംഭിക്കുമ്പോൾ ആ സമയത്ത് അവിടെ അവതരിപ്പിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരിക്കലും നേരിട്ടൊരു വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസിന്റെ പ്രതിനിധികൾ പങ്കെടുക്കില്ല എന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെടിനിർത്തൽ ചർച്ചകളെ സ്വാഗതം ചെയ്യുക തന്നെയാണ്. വെടിനിർത്തൽ ചർച്ചകൾ വരട്ടെ, ചർച്ചകൾ പുരോഗമിക്കട്ടെ, ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടേയിരിക്കട്ടെ എന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും എപ്പോൾ വെടിനിർത്തണമെന്നും എപ്പോൾ യുദ്ധം അവസാനിപ്പിക്കണമെന്നും തീരുമാനിക്കുന്നത് ഇസ്രായേലായിരിക്കുമെന്നും നെതന്യാഹു അടിവരയിട്ട് പറയുന്നുണ്ട്. എന്തായാലും ഗാസയിൽ ഹമാസിന്റെ അന്ത്യം ഉടനുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഗാസയിൽ സമ്പൂർണമായ ആധിപത്യം ഇസ്രായേൽ ഉടൻ സ്ഥാപിക്കുമെന്നും ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഗാസ മേഖലയിലെ ഹമാസിന്റെ ശക്തി ക്ഷയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗാസ മേഖലയിൽ ഹമാസ് ജീവന് വേണ്ടി കേഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. യഹിയ സിൻവാർ അടക്കമുള്ളവർ മാളങ്ങളിൽ ഒളിച്ച് ജീവൻ സംരക്ഷിക്കുകയാണ്. എത്ര ദിവസം, എത്ര മണിക്കൂർ ഇനി അവർക്ക് ആ മാളങ്ങളിൽ സുരക്ഷിതമായിരിക്കാൻ കഴിയുമെന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പുറം ലോകത്തേക്ക് വരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകൾ പ്രകാരമാണെങ്കിൽ അതിരൂക്ഷമായ ആക്രമണമാണ് ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകളുടെ ഇടവേളയിൽ കനത്ത ബോംബിംഗ്, കനത്ത വ്യോമാക്രമണം. അതിനപ്പുറം ഗാസയിൽ ഖാൻ യൂനിസ് പ്രദേശത്ത്, ജബാലിയ പ്രദേശത്ത് അടക്കം ഇസ്രായേലി സേനയുടെ കരസൈന്യം, ആ കരസൈന്യം വമ്പൻ ഓപ്പറേഷൻ നടത്തുകയാണ്, വമ്പൻ ആക്രമണം നടത്തുകയാണ്. അതുപോലെ ടാങ്കുകൾ ഉപയോഗിച്ചുകൊണ്ട്, പീരങ്കികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം, അതുപോലെ യന്ത്രത്തോക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം ഒരു ഭാഗത്ത് നിന്ന് അത് തുടരുമ്പോൾ മറുഭാഗത്ത് വ്യോമ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട്, റോക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലി വ്യോമസേനയുടെ ഏറ്റവും ആധുനികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം തുടരുക തന്നെയാണ്.